Hi guys, the gully bro channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season 6-ന്റെ mid week eviction നടന്നിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇത് ഏകദേശം ഒരു 90% നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ന്യൂസ് തന്നെയാണ്. 90 അല്ല, ഒരു 100% വിശ്വസിക്കാവുന്ന ന്യൂസാണ്. ഉടൻ തന്നെ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നമ്മുടെ മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തായിരിക്കുന്ന, നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിലെല്ലാം ഏറ്റവും കുറഞ്ഞ വോട്ട് ലഭിച്ചിരിക്കുന്ന ശ്രീതുവാണ് പുറത്തായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു, എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്തായാലും ഇതൊരു സോഴ്സിൽ നിന്ന് അറിഞ്ഞ ന്യൂസാണ്. അത് ഏകദേശം ലാസ്റ്റ് ടൈമിലൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളെല്ലാം സത്യമായ ഒരു ന്യൂസ് ആയിരുന്നു. അതും ഇതും അതുപോലെ ഒരു 100% സത്യമാകും തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ശ്രീതു പുറത്തു പോയെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ഇന്നലെ രാത്രി തന്നെ അറിയാൻ കഴിഞ്ഞ കാര്യമാണ്. ഒരു കൺഫർമേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും ഒഫീഷ്യലായിട്ട് ശ്രീതു പുറത്തു പോയ കാര്യം ഇന്ന് തന്നെ നമുക്ക് asianet ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും അർജുൻ കോംബോ അങ്ങനെ വേർപിരിയാണ്. അർജുൻ ശ്രീതു കോംബോ അവരുടെ ഒരു ലവ് ട്രാക്കൊക്കെ ആയിരുന്നു. അതെന്തായാലും ഇനി ഉണ്ടാകാൻ പോണില്ല. എനിക്ക് തോന്നുന്നു ശ്രീതുവിനെ കുറേ പിടിച്ചു നിർത്തിയതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിൽ ശ്രീതു പുറത്തു പോയിരിക്കുന്നു. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശ്രീതു പുറത്തു പോകാൻ അർഹയായിരുന്നു അല്ലയോ എന്നും കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.